പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് നവംബർ മാസം 12-ാം തീയതി ബുധനാഴ്ച. പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം 7-ാമത്തെ വാക്യം. യഹോവ അരുളി ചെയ്തത്, മിസ്രയീമിലുള്ള എൻ്റെ ജനത്തിൻ്റെ കഷ്ടത ഞാൻ കണ്ടു, ഊഴിയ വിചാരകന്മാർ നിമിത്തമുള്ള അവരുടെ നിലവിളിയും കേട്ടു, ഞാൻ അവരുടെ സങ്കടങ്ങൾ അറിയുന്നു. ജീവിതത്തിലെ ചില നിമിഷങ്ങളിൽ നാം വിചാരിക്കും, ദൈവം എവിടെയാണ്, എനിക്ക് സംഭവിക്കുന്നതെല്ലാം കാണുന്നില്ലേ? പക്ഷേ പുറപ്പാട് 3-ാം അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യത്തിൽ ദൈവം അത്ഭുതകരമായ ഒരു വാക്ക് പറയുന്നു. ഞാൻ മിസ്രയീമിൽ എൻ്റെ ജനത്തിൻ്റെ കഷ്ടത കണ്ടു, അവരുടെ നിലവിളി ഞാൻ കേട്ടു, അവരുടെ വേദനയെ ഞാൻ അറിഞ്ഞു. ദൈവം നമ്മെ കാണുന്ന ദൈവമാ, നമ്മെ കേൾക്കുന്ന ദൈവമാ, നമ്മെ തിരിച്ചറിയുന്ന ദൈവമാ. ആവശ്യത്തിൻ്റെ നിമിഷങ്ങളിൽ ദൈവം മറവിയല്ല, മറുപടിയാണ് നൽകുന്നത്. ദൈവം കാണാത്ത കണ്ണില്ല, കേൾക്കാത്ത ചെവിയില്ല, മറക്കാത്ത ഹൃദയമില്ല. ദൈവം നമ്മെ കാണുന്നവനാ. മിസ്രയീമിലെ അടിമത്തത്തിന്റെ പൊടി പറ്റിയ ജനത്തെ ദൈവം കണ്ടു. മനുഷ്യൻ കാണാത്ത കണ്ണുകൾക്കപ്പുറം ദൈവത്തിന്റെ കണ്ണിന്റെ ദൃഷ്ടി ഉയർന്നതാണ്. നമ്മുടെ വേദനകൾ, കണ്ണുനീർ, പ്രയാസങ്ങൾ ഒന്നും ദൈവത്തിന്റെ ദൃഷ്ടിയിൽ മറയുന്നില്ല. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായത്തിന് 48-ാമത്തെ വാക്യത്തിൽ യേശു നഥനയേലിനോട് പറയുന്നുണ്ട്, ഞാൻ നിന്നെ കണ്ടു. നമ്മുടെ ജീവിതത്തിന്റെ ഇരുട്ടിലേക്കും ദൈവം നമ്മെ കാണുന്നവനാ. അവിടെ പരിഹാരവുമായി എത്തുന്നവനാണ് നമ്മുടെ ദൈവം. വീണ്ടും വേദഭാഗം പറയുന്നു, ദൈവം കേൾക്കുന്ന ദൈവമാ. ഇസ്രായേൽ മക്കളുടെ നിലവിളി ദൈവത്തിന്റെ ചെവിയിലെത്തി. പ്രാർത്ഥനകൾ ഉത്തരം ലഭിക്കാത്തതുപോലെ തോന്നുമ്പോഴും സ്വർഗം മിണ്ടാതെ ഇരിക്കുന്ന ഒരവസ്ഥയുണ്ടായോ എന്ന് തോന്നുമ്പോഴും ദൈവം കേൾക്കുന്നവനാ. ദാവീദ് പറയുന്നുണ്ട്, ഞാൻ യഹോവയോട് നിലവിളിച്ചു, അവൻ എൻ്റെ അപേക്ഷ കേട്ടു. സങ്കീർത്തനം 18:6. നമ്മുടെ കരം വിറയ്ക്കുമ്പോൾ ദൈവത്തിൻ്റെ കരം നമ്മുടെ മേൽ നീളുന്നുണ്ട്. ഇതായിരിക്കണം നമ്മുടെ പ്രത്യാശ. വീണ്ടും വേദഭാഗം സൂചിപ്പിക്കുന്നു, ദൈവം നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വരുന്ന ദൈവമാണ്. ദൈവം കാണുകയും കേൾക്കുകയും ചെയ്താൽ മാത്രം മതിയല്ല, അവൻ പ്രവർത്തിക്കുന്നവനാ. അവൻ തൻ്റെ ജനത്തിന് വിടുതൽ കൊടുക്കുവാൻ ഇറങ്ങി വരുന്നു. ക്രൂശിൽ യേശു ചെയ്തതും ഇത് തന്നെയല്ലേ? അവൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് നമ്മെ രക്ഷിച്ചവനാണ്.
അവൻ ഇറങ്ങി വന്നാൽ ബന്ധനങ്ങൾ പൊട്ടും. അടിമത്തത്തിൽ നിന്ന് നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കും. മനുഷ്യന്റെ നിലവിളിക്ക് മറുപടി ദൈവം ഇറങ്ങി വരുന്നവനാ. നാം വിളിക്കുമ്പോൾ ദൈവം ഇറങ്ങി വരുന്നു. അവൻ ദൂരെയല്ല, സമീപത്താണ്. ദൈവത്തിന്റെ കണ്ണുകൾ നമ്മെ സംരക്ഷിക്കുന്നു. ദൈവത്തിന്റെ ചെവി നമ്മെ ആശ്വസിപ്പിക്കുന്നു. ദൈവത്തിന്റെ കരങ്ങൾ നമ്മെ ഉയർത്തുന്നു. ജീവിതത്തിന്റെ മിസ്രയീമിൽ നാം അടിമകളായി പ്രതിസന്ധി അനുഭവിക്കുന്നതായി തോന്നുമ്പോഴും ദൈവം നമ്മുടെ പ്രാർത്ഥനകളുടെ സ്വരം അറിയുന്നവനാ. ദൈവം പറയുന്ന ഞാൻ കണ്ടു എന്ന വാക്ക് പ്രത്യാശയുടെ വെളിച്ചമാണ് പകരുന്നത്. ഞാൻ കേട്ടു എന്ന വാക്ക് വിശ്വാസത്തിന്റെ ഉറപ്പാണ് വിശ്വാസിക്ക് നൽകുന്നത്. ഞാൻ ഇറങ്ങി വന്നു എന്ന വാക്ക് വിജയം ഉറപ്പാക്കുന്നതായ വാഗ്ദാനമാണ്. ദൈവം കാണുന്നു, ദൈവം കേൾക്കുന്നു, ദൈവം പ്രവർത്തിക്കുന്നു. ദൈവം കാണുന്നിടത്ത് ആകുലതകളില്ല. ദൈവം കേൾക്കുന്നിടത്ത് ഭയമില്ല. ദൈവം ഇറങ്ങി വരുന്നിടത്ത് അസാധ്യം എന്ന് ഒന്നില്ല. Where God sees, there is no worry. Where God hears, there is no fear. Where God comes down, there is no impossibility. ഇതായിരിക്കട്ടെ നമ്മുടെ പ്രത്യാശ. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ ദൈവമേ, ഞങ്ങളുടെ വേദനകളും കണ്ണുനീരും നീ കാണുന്നവനാണ്. ഞങ്ങളുടെ നിലവിളിയും ആർത്തനാദവും നീ കേൾക്കുന്നവനാണ്. ഞങ്ങളുടെ ദുരിതങ്ങളിൽ നിന്നും വിടുതൽ നൽകാൻ നീ ഇറങ്ങി വരുന്നവനാണ്. നീ തന്നിരിക്കുന്ന ഉറപ്പിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. നീ കാണും, നീ കേൾക്കും, നീ പ്രവർത്തിക്കുമല്ലോ. ഞങ്ങളുടെ ജീവിതം നിന്റെ കയ്യിൽ സമർപ്പിക്കുന്നു. നിന്റെ സ്നേഹത്താൽ ഞങ്ങളെ നയിക്കണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.